ശാന്തി. നിങ്ങളോട് പുണർതം നക്ഷത്രക്കാരെ കുറിച്ചാണ് പറയുന്നത്. പുണർതം നക്ഷത്രക്കാർക്ക് ഇപ്പം പൊതുവായുള്ള ഈ ആഴ്ചയിലെ ഫലങ്ങളെന്ന് പറയുന്നത്, പുണർതം നക്ഷത്രം എന്ന് പറയുന്നത് കർക്കിടകം കൂറാണ്. കർക്കിടകം കൂറുകാർക്ക് ഇപ്പം പൊതുവെ മൂന്നാം ഭാവത്തിലും ശുക്രനുണ്ട്. അതിനൊക്കെ തന്നെ പുണർതം നക്ഷത്രത്തിൽ കർക്കിടകം കൂറിൽ ഇപ്പം വ്യാഴൻ നിൽക്കുന്നത് കൊണ്ട് നല്ല പുഷ്ടി, ശരീരപുഷ്ടി കാര്യങ്ങൾ ഒക്കെ കാണാനും ഒക്കെ നല്ല ഉണ്ടാവും. അവരുടെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ശരിയാണെന്നുള്ളൊരു ചിന്ത, ഇപ്പം അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പൊതുവെ ചിന്തകളും കാര്യങ്ങളും എല്ലാം കറക്റ്റായിരിക്കും. അതിനൊക്കെ തന്നെ അവർക്ക് നാലാം സംബന്ധമായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ട്, ഗ്രഹസംബന്ധമായിട്ടുള്ള പുണർതം നക്ഷത്ര ഗൃഹസംബന്ധമായിട്ടുള്ള വീട് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നേരിടേണ്ടി വരും. അതിനൊക്കെ തന്നെ ഭൂമി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളും ഇവർക്ക് നേരിടേണ്ടി വരും. അതിനൊക്കെ തന്നെ ഒരു ചില തൊഴിൽ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങളും ഭാഗ്യക്കുറവ്, ഇപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും പുണർന്ന ഈ നക്ഷത്രക്കാർക്ക് കൊടുക്കാനല്ല കിട്ടാനോ വല്ലതും ഉണ്ടെങ്കിൽ അത് കിട്ടാതിരിക്കാനുള്ള ചില ചാൻസുകളും ഒക്കെയുണ്ട്. പിന്നെ ലഗ്നത്തിൻ്റെ ബലമനുസരിച്ച് ഈ പറഞ്ഞ ഫലത്തിന് വ്യത്യാസങ്ങളുണ്ടാവും. എല്ലാ നക്ഷത്രത്തിന് പുണർന്ന നക്ഷത്രർക്ക് പൊതുവെ ഇപ്പം വ്യാഴൻ അനുകൂലനാണ്. അപ്പോൾ അതുകൊണ്ട് ഈ കർക്കിടകം കൂറുകാർ മഹാവിഷ്ണുവിന് ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. ഗൃഹസംബന്ധമൊക്കെ ആയിട്ടുള്ള ദോഷങ്ങളൊക്കെ മാറാൻ ശിവക്ഷേത്രത്തിൽ ധാര അങ്ങനെയുള്ള വഴിപാടുകളൊക്കെ ചെയ്യുന്നതും ഒക്കെ വളരെ നല്ലതാണ്. ഈ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തെറ്റുകൾ കുറ്റങ്ങളും വല്ലതും ഉണ്ടെങ്കിൽ ക്ഷമിക്കുക.